പ്രിയമുള്ളവരെ, നമ്മളിന്ന് ജാനുവരി 3-ാം തീയതി നമ്മുടെ പ്രിയങ്കരനായ ചാവറ കുര്യാക്കോസ് ഏലിയാസ് പിതാവിനെ ഓർക്കുന്ന ദിവസമാണ്. നമ്മുടെ കേരള സഭയുടെ അഭിമാനമാണ്. 1805 ജനിച്ച് 1871 മരിച്ചു അദ്ദേഹം. 66 വർഷത്തെ ജീവിതം. പക്ഷെ ആ ജീവിതം എത്രയോ ധന്യമായിരുന്നു. നമ്മുടെ സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി, നമ്മുടെ കേരള സഭയ്ക്ക് വേണ്ടി ഇത്രമാത്രം വ്യയം ചെയ്ത, ദീർഘവീക്ഷണത്തോടുകൂടി പ്രവർത്തിച്ച ഒത്തിരിയേറെ വ്യക്തികളുണ്ടെങ്കിലും അതിൽ അഗ്രഗണ്യനായി നിൽക്കുന്ന വ്യക്തിയാണ് ചാവറ പിതാവ് എന്നൊക്കെ സാധിക്കും. ആ പിതാവിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ അപ്പനും അമ്മയും ഒരു സഹോദരനൊക്കെ ചെറുപ്പത്തിലേ മരിച്ചുപോയി. അത് കഴിഞ്ഞ് അദ്ദേഹത്തിനും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും സെമിനാരിലേക്ക് ഇന്ന് തിരിച്ചു പോകാനുള്ള പ്രചോദനം കിട്ടി. വീട്ടുകാർ പറഞ്ഞു സെമിനാരിൽ നിന്ന് തിരിച്ചു പോരാൻ പറഞ്ഞു. കാരണം അപ്പനും അമ്മയും ഒരു സഹോദരനും മരിച്ചപ്പോൾ ഇനി 3 സഹോദരിമാരും ഒരു ചേട്ടനേ ഉള്ളത്, അപ്പോൾ നീ തിരിച്ചു വരണം. പക്ഷെ അദ്ദേഹം പ്രാർത്ഥിച്ചും ആലോചിച്ചും തീരുമാനിച്ചു, ഞാൻ തിരിച്ചു പോകുന്നില്ല, ഉറച്ചു നിൽക്കും. അങ്ങനെ ഉറച്ചു നിന്ന് വൈദികനായി ഉടനെ തന്നെ വചനപ്രഘോഷത്തിലേക്കാണ് കടന്നത്. നമ്മുടെ പൊൻപാറക്കലച്ചൻ CMIക്കാരൻ ഇവിടെ പാട്ടുപാടിയ അച്ഛൻ, അവർക്ക് ഇതിൻ്റെ ചരിത്രം മുഴുവൻ അറിയാം. ഉടനെ തന്നെ വചനം പ്രഘോഷിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടു. വചനപ്രഘോഷത്തിലൂടെ വലിയ പ്രസിദ്ധനായി തീർന്നു. പക്ഷെ ദൈവം അദ്ദേഹത്തെ വിളിച്ചത് എന്തിനായിരുന്നു? ഒരു വിശുദ്ധനായ വൈദികനായി ജീവിക്കാൻ വേണ്ടിയാണ്. അദ്ദേഹം നമ്മൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളൊന്നും ഞാൻ അതിലേക്ക് പോകുന്നേ ഇല്ല. പറയേണ്ടതാണെങ്കിൽ തന്നെ പതുക്കെ നിങ്ങൾ ചാവറയച്ചൻ്റെ ജീവചരിത്രം ഒരു 10 മിനിറ്റ് സമയം എടുത്ത് വായിച്ച് പഠിക്കാൻ പറ്റിയാൽ അത്രമാത്രം പ്രധാനപ്പെട്ടതാണ്. ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. വിദ്യാഭ്യാസ രംഗത്ത് പള്ളിയോടൊപ്പം പള്ളിക്കൂടം അദ്ദേഹത്തിൻ്റെ ആശയമായിരുന്നു. അതാണ് അങ്ങനെ തുടങ്ങി വെച്ചത്. എല്ലാവർക്കും പങ്കെടുക്കാവുന്ന സ്കൂളുകൾ, സംസ്കൃത സ്കൂളുകൾ, മറ്റ് സ്കൂളുകളൊക്കെ അദ്ദേഹം തുടങ്ങിയതാണ്. കാരണം അന്നൊക്കെ വരേണ്യരായ ആളുകൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുമായിരുന്നുള്ളൂ, മറ്റുള്ളവർക്ക് പോകാൻ സാധിക്കില്ലായിരുന്നു. പക്ഷെ എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് സ്കൂൾ തുടങ്ങിയ അദ്ദേഹമാണ്. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം ഉച്ചഭക്ഷണമുണ്ട് സ്കൂളുകളിൽ. ഗവൺമെൻറ് കൊടുക്കാൻ പൈസ ഇല്ലേലും അധ്യാപകരൊക്കെ കടമെടുത്തും പിരിച്ചൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ അന്ന് ചാവറയച്ചൻ അത് തുടങ്ങിയിരുന്നു. പിടിയരിയൊക്കെ പിടിച്ച് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിരുന്നു. അപ്പോൾ എത്ര വലിയൊരു കാര്യം അന്ന് ചെയ്തു. അതാണ് ഇന്നിപ്പോൾ ഈ ഗവൺമെൻറ് കൊട്ടിഘോഷിച്ച് ചെയ്യുന്നത്. അത് നമ്മൾ കൊടുക്കുന്ന നികുതി പണം കൊണ്ട്. ആ പണം ദൂർത്തടിക്കല്ലാതെ അത് കൊടുക്കാൻ പോലും ഗവൺമെൻറ്റിൻ്റെ പൈസയില്ല. ഇതാണ് ഇന്നത്തെ അവസ്ഥയെന്ന് നമുക്കറിയാൻ പറ്റും. പക്ഷെ അന്നത് അച്ഛൻ ചെയ്തിരുന്നു എന്നുള്ള പ്രത്യേകിച്ച് ഓർക്കേണ്ടത്. സെമിനാരിക്കാരുടെ പരിശീലനത്തിന് വേണ്ടി സെമിനാരി തുടങ്ങി, വൈദികരെ വിശദീകരിക്കാൻ വേണ്ടി വൈദികർക്ക് വേണ്ടി പദ്ധതികൾ തുടങ്ങി. ഇതെല്ലാം ചാവറച്ചൻ തുടങ്ങി വെച്ചതാണ്. അവസാനം നമുക്കറിയാം, നമ്മളന്ന് ലത്തീൻ ഭരണത്തിൻ്റെ കീഴിലായിരുന്നു. വരാപ്പുഴ അപ്പസ്തോലിക്കേറ്റിൻ്റെ കീഴിൽ നമ്മുടെ വികാരി ജനറലായി അദ്ദേഹത്തെ നിയമിക്കുകയുണ്ടായി. അപ്പം ആ നിലയിൽ അദ്ദേഹത്തെ ഒത്തിരി കാര്യങ്ങൾ സഭയ്ക്ക് വേണ്ടി ചെയ്യാമായിരുന്നു. റോക്കോസ് ശീഷ്മയിൽ നിന്ന് സഭയെ രക്ഷിച്ചത് ചാവറയച്ചനും കൂടെ നിന്നവരുമായിരുന്നു. ഒപ്പം തന്നെ നമുക്കറിയാം, തദ്ദേശീയമായ 2 സഭകൾക്ക്, CMI സഭയ്ക്കും CMC സഭയ്ക്കും അതിൻ്റെ എന്താണ് തുടക്കം കുറിക്കാൻ അച്ഛൻ സാധിച്ചു. CMCയുടെ പുറകിൽ നിന്ന് പ്രവർത്തിച്ചു, CMAയുടെ മുമ്പിൽ തന്നെ മറ്റു രണ്ട് വൈദികരോട് കൂടി പ്രവർത്തിച്ച കാര്യം നമുക്കറിയാം. ഇങ്ങനെ ഇനിയും കാര്യങ്ങളുണ്ടോ വിട്ടുപോകുന്നത്. ഒരു പ്രസ് അന്നത്തെ കാലത്ത് തുടങ്ങിയത് ചാവറയച്ചനാണ്. കാരണം നമസ്കാര പുസ്തകങ്ങളൊക്കെ പ്രിൻ്റ് ചെയ്യുക, വേദപുസ്തകം പ്രിൻ്റ് ചെയ്യുക, സഭയുടെ കാര്യങ്ങളൊക്കെ അച്ചടിച്ച് ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി. അപ്പം ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ് ചാവറയച്ചൻ. ഇപ്പം ചാവറയച്ചൻ്റെ ദിവസം തന്നെ ജോർജച്ചൻ വൈദികനായപ്പോൾ ആ ചാവറയച്ചൻ്റെ മാതൃക കൂടി ഉൾക്കൊള്ളേണ്ട വ്യക്തിയാണെന്ന് ഓർക്കുക. അദ്ദേഹം വിശുദ്ധനായി ജീവിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ചാവരുകൾ എന്ന് പറഞ്ഞാൽ അന്ത്യ നാളുകളിലെ ആ വചനങ്ങളിൽ അദ്ദേഹം ഒരിക്കൽ പറയുന്നുണ്ട്, ഞാൻ മാമോദിസ സ്വീകരിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ദൈവകൃപ അറിഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുത്തിയിട്ടില്ല. മാമോദിസയിൽ എനിക്ക് കിട്ടിയ ദൈവകൃപ ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും നഷ്ടപ്പെടുത്തി. തീർച്ചയായിട്ടും അദ്ദേഹം തിളങ്ങി ശോഭിക്കുന്ന ഒരു വിശുദ്ധനാണ്. നമ്മൾ അദ്ദേഹത്തെ ഓർക്കുന്നു, സ്നേഹിക്കണം, അദ്ദേഹത്തിന് മാധ്യസ്ഥ തേടുകയും ചെയ്യണം.